ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് അത് സംബന്ധമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകട്ടോ. അതും 4 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. 4 ക്വസ്റ്റ്യൻസിൽ 3 എണ്ണം കറക്റ്റ് ആകണമെങ്കിൽ അവർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലിട്ട് പോവാം.
ഗ്രൂപ്പിനെ പരിചയപ്പെടാം. അപ്പോൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ഒരു 4 ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അതിൽ മൂന്നെണ്ണത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ചോദ്യം ചോദിക്കട്ടോ.
പേര് പറ.
ഇതെല്ലാം ആ പരിചയപ്പെടാൻ മറന്നു. പേര്?
ഏഞ്ചൽ.
ഏഞ്ചൽ. ഓക്കെ, എവിടെ സ്ഥലം?
ഞങ്ങൾ പുതുപ്പരിയാരം പറയും.
Puthupariyaram, Palakkad. Okay.
Aksa, Railway colony, Aluvakode.
Aksa. Okay. Olavakkode.
Sera.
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 Sera. എല്ലാവരും പഠിക്കണോ?
അല്ല, ഞാൻ വർക്ക് ചെയ്യാണ്.
ഓക്കെ, പഠിക്കണം.
പഠിക്കാം.
ഓക്കെ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി?
പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി.
ആ, ഇന്ദിരാഗാന്ധി. കറക്റ്റാണ്.
ഓക്കെ,
ഫസ്റ്റ് ചോദ്യം കറക്റ്റാണ് ആൻസർ പറഞ്ഞു കേട്ടോ. ഓക്കെ, അടുത്ത് ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്?
ആ, സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ.
ഓക്കെ, രണ്ടെണ്ണം ഉത്തരം കറക്റ്റാണ്. അന്താരാഷ്ട്ര അഹിംസാ ദിനം.
അന്താരാഷ്ട്ര ഒക്ടോബർ
പറഞ്ഞോ, ഉറപ്പിച്ച് പറയാം ഉത്തരമാണ്.
October 2.
Okay, കറക്റ്റാണ് ഉത്തരം. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്?
ദേശീയ
സ്വാതന്ത്ര്യത്തിന്റെ കവി അറിയോ?
ഗസ് ചെയ്യാം.
അറിയില്ല. ആ, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
സ്വാതന്ത്ര്യം.
ആ, ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്.
അല്ലല്ലോ അല്ലേ?
അതെ.
അത് ഇതെഴുതിയതാണ് വന്ദേ മാതരം.
ആ, അതെ, അത് വള്ളത്തോളാണ്.
അറിയില്ല. ഓ.
ഓക്കെ, അപ്പോൾ നാളത്തിൽ മൂന്നെണ്ണം ശരിയാക്കിയിട്ടാണ്. അപ്പോൾ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, പേര്?
റജില.
റജുല, മൻസീറ, രശ്മി.
മൻസീറ. രശ്മി.
നിങ്ങളില്ലല്ലോ. ഓക്കെ, എല്ലാവരും ടീച്ചർമാരാണ് കേട്ടോ. ടീച്ചർമാരല്ലേ?
അതെ.
ഓക്കെ, എവിടെയായിരുന്നു സ്കൂള്?
പൊറ്റശ്ശേരി സ്കൂള്.
ഓക്കെ, പൊറ്റശ്ശേരി സ്കൂളിലെ ടീച്ചർമാരാണ് എല്ലാവരും. പൊറ്റശ്ശേരി സ്കൂളിലാണോ?
അതെ അതെ, LP ടീച്ചേഴ്സാണ്.
Okay okay. ഏതാണ്?
LP teachers.
LP teachers ആണ്. ഓക്കെ, പൊറ്റശ്ശേരി സ്കൂളിലെ LP teachers ആണ്. സമരവുമായി ബന്ധപ്പെട്ട 4 ക്വസ്റ്റ്യൻസ് ആണ്. മൂന്നെണ്ണം കറക്റ്റ് പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് ആണ്. ഓക്കെ, ഫസ്റ്റ് ചോദ്യം ടഫുള്ളതിനെ കൊടുക്കട്ടെ ഇവർക്ക്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. കറക്റ്റാണ് ഉത്തരം കേട്ടോ. ഇവരൊന്നും നടക്കില്ല. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്ന ആരാണ്?
Aruna Asif Ali.
എടാ
അരുണ.
Asif Ali.
പോടാ.
ഒന്നും കൂടെ ഉണ്ടല്ലേ? Next question.
അയ്യോ. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്?
Subramania Bharati.
തെറ്റാണ്, റോങ് ആൻസർ ആണ്. ആ, യെസ്.
റോങ് ആണെങ്കിൽ അഞ്ചെണ്ണല്ലേ?
ഞങ്ങൾക്കൊരു ക്ലൂ തരണോ?
ആ,
ഒരു ക്ലൂ തരും.
ഏ?
ക്ലൂ തരും.
ക്ലൂവോ?
സ്വാതന്ത്ര്യ സമരത്തിന്റെ
ഇത് റോങ് ആൻസർ പറഞ്ഞു.
ആ, പറ്റില്ല.
അപ്പൊ പറ്റില്ല.
ഞാൻ കറക്റ്റ് ആൻസർ പറയും.
കറക്റ്റ് ആൻസർ വള്ളത്തോളിനാണ് കേട്ടോ. അന്താരാഷ്ട്ര അഹിംസാ ദിനം?
ഒക്ടോബർ 2.
ഒക്ടോബർ 2. കറക്റ്റാണ് ഉത്തരം.
കറക്റ്റ്.